അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ത്രീ പീസിന്റെ കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നമ്മുടെ മുന്നിലിട്ട വീഡിയോസിന്റെ ഒക്കെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ടാവും. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻ മാത്രമല്ല, വിലയും കുറവുണ്ട്, ചെറിയ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ കുറെ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കുറെ പേർക്ക് യൂസ്ഫുൾ ആവും. വില കുറവുള്ളതുകൊണ്ട് തന്നെ കുറെ ഡ്രസ്സുകൾ കുറെ പേർക്ക് വാങ്ങിക്കാനും പറ്റും അല്ലേ?
അതെ.
അപ്പൊ നമ്മള് കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ആദ്യത്തെ കളക്ഷനാണ് നല്ല അടിപൊളി മൊഞ്ചത്തി കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ജോർജറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. അതുപോലെ യോക്കിന്റെ ഭാഗത്ത് വരുന്ന വർക്കൊക്കെ നല്ല ഒരു ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്, സ്റ്റോൺ വർക്കാണ്. നല്ല ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോൾ എന്ന് പറഞ്ഞാൽ വലിയ ഷോളാണ് അല്ലേ എംഷി?
അതെ.
അതിൽ വൺ സൈഡ് നല്ല സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിടുക്കാച്ച ഒരു പീസാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ്. നല്ലൊരു ബ്രാൻഡായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കല്യാണ ഫംഗ്ഷൻ, പാർട്ടി വെയറിന് പാർട്ടി വെയറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പാർട്ടി വെയർ ആണോ?
അതുപോലെ തന്നെ നിങ്ങൾക്ക് യോക്കിന്റെ ഭാഗത്ത് വരുന്ന വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. മിറർ വർക്ക് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് ഉണ്ട്. എല്ലാം മിക്സഡ് ആയിട്ടൊരു
ഡബിൾ എക്സ്ലാർക്കും എക്സ്ലാർക്കും പറ്റും.
അതെ ചെറുതായിട്ടൊരു ഫംഗ്ഷനിലേക്കൊക്കെ പോകണമെങ്കിൽ നെക്ലസ് ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നെക്ലസ് മോഡൽ ഇതിൽ തന്നെ ഉണ്ട്, നല്ല കിടുവായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സൈസ് പ്രകാരം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതെ.
ഇറക്കെന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോട്ടത്തിലും നിങ്ങൾക്ക് സ്കാലപ്പ് പോലെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇറക്കെന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല അത്യാവശ്യം നാല്പത്തേഴ് നാല്പത്തി എട്ടോളം ഇറക്കമുണ്ട് അല്ലേ നിമിഷം ഇറക്കമുണ്ട്.
അതെ. ഉം.
പിന്നെ സ്ലിറ്റാണ് വരുന്നത്, വിത്ത് ലൈനിങ് നിങ്ങൾക്ക് ബോട്ടം വരെയും വരുന്നുണ്ട് കേട്ടോ.
ബോ ബോട്ടത്തിന്റെ ചെറിയൊരു ഭാഗം വരെ ഉള്ളൂ.
അടിപൊളിയായിട്ട് ഒരു വർക്ക് ഉണ്ട് കേട്ടോ, നല്ലൊരു വർക്കാണ്. അതുപോലെ നിങ്ങൾക്ക് കയ്യിലും വർക്ക് ഉണ്ട്. അതാണ് ഈ ഒരു പീസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് എൻഡ് വരെയും വരുന്നുണ്ട്. ഏകദേശം ഒരു നാലിഞ്ച് മേലെ വരെയും വരുന്നുണ്ട്. എന്താ പറയാ, ഇതുണ്ടോ ബോട്ടത്തിന്റെ അവിടെ നല്ല ഒരു വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
കറക്റ്റ് ആയിട്ടുള്ള സെയിം ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലുള്ള വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ പാന്റ് പാന്റിൽ ഹിപ്പിന്റെ അവിടെയും സീറ്റിന്റെ അവിടെയൊക്കെ നല്ല സൈസ് ഉണ്ട്. അതുപോലെ വിത്ത് ലൈനിങ് ഉള്ള പീസ് തന്നെയാണ് കേട്ടോ.
ലൈനിങ് ഉണ്ട് തോന്നുന്നു അല്ലേ?
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. എൻഡ് വരെ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്, കണ്ടില്ലേ? അതൊരു യൂസ് ആണ് കേട്ടോ. കുറെ കാലം യൂസ് ചെയ്ത് ഇതുവരെ നിങ്ങൾക്ക്
ഞാനിതിന്റെ പീക്കോക്ക് എടുത്തിട്ടുണ്ട്.
അതെ പീക്കോക്ക് എടുത്തിട്ടുണ്ട് ജംഷി. നല്ല മെറ്റീരിയലാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ?
ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അതിനെ കുറിച്ചൊന്നും പറയാനില്ല അല്ലേ?
അതെ, മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, ജോർജറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ലൈഫ് ലോങ് ആണ് ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ?
ജോർജറ്റിനെ കുറിച്ചിട്ട്.
പിന്നെ അതുപോലെ തന്നെ നല്ല സീറ്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹിപ്പ് സൈസും നല്ലവണ്ണം കൊടുത്തിട്ടുണ്ട്.
ഡബിൾ എക്സലാണ് സൈസ്, എക്സലാർക്കും പറ്റും.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും അതെ എക്സൽ ആർക്കും പറ്റും. നല്ല അടിപൊളി പീസ് തന്നെയാണ്. അപ്പൊ വേണമെന്നുള്ളവർ വരിക. നമ്മൾ നേരത്തെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അല്ലേ?
ഇത്
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കേട്ടോ.
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വരെ കുറവുണ്ട് അല്ലേ?
അതെ,
വേണമെന്നുള്ളവർ ചോദിക്കുക. നല്ല പീസാണ്, നല്ല ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഫുൾ ബ്ലാക്ക് ആണ്. അതുപോലെ നല്ലൊരു മോഡലാണ്, വെറൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമുക്ക് ഗ്രീൻ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഗ്രീൻ ആണ്.
മെഹന്തി ഗ്രീൻ ആണ്.
യെസ്, നല്ല കിടുക്കാച്ചി കളേഴ്സ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ സ്കാലപ്പ് വർക്ക് ഭംഗിയൊക്കെ അറിയാൻ പറ്റും. ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചുതരും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ. ഇന്നത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ പാന്റ് കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്. ത്രീ പീസ് ആണ് സെറ്റ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന സെറ്റാണ് കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. വിത്ത് ലൈനിങ് പാന്റിലുണ്ട്, അതുപോലെ ഇതിലുണ്ട് കേട്ടോ, ടോപ്പിലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഇന്നത്തെ റേറ്റ്. സ്പെഷ്യൽ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്, അതർ ചാർജസിൽ ഒന്നും തന്നെ അല്ല. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി, അതെ, ഷിഫോണിന്റെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന മെറ്റീരിയലാണ്.
നല്ല ഷിഫോണിന്റെ മെറ്റീരിയലാണ്.
നല്ല ഐനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ യോക്കിന്റെ ഭാഗത്ത് നല്ലൊരു, അതെ, നല്ലൊരു മോഡൽ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഫോർ എക്സലാണ് സൈസ് വരുന്നത്.
ത്രീ എക്സലാർക്കും ഫോർ എക്സലാർക്കും ടു എക്സൽ എബോ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് അല്ലേ നിമിഷം?
അതെ
അതായത് കുറച്ച് വയറൊക്കെ ഉള്ളവർ, നമ്മളെന്നും വീഡിയോസിൽ പറയാറുണ്ട്, ഈ കുറച്ച് തടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ടു എക്സൽ സൈസ് യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസ് എടുത്ത് നിങ്ങൾ ഷേപ്പ് ചെയ്യുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് നടക്കാനൊക്കെ ഒരു തടസ്സമില്ലാണ്ട് നടക്കാൻ പറ്റും അല്ലേ?
അതെ,
തടയാതെ നടക്കുക. അതാണ് വലിയ സൈസ് എടുത്ത് ഷേപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ വരുന്ന എല്ലാ ഒരു പീസിന്റെയും കോളർ, അതായത് ഷോൾഡർ സൈസ് എന്ന് പറയുമ്പോൾ സെയിം ആയിട്ട് തന്നെ വരുന്നത് കേട്ടോ, കൂടുതലൊന്നും വരുന്നില്ല. നേരത്തെ വരുന്നതൊക്കെ കുറച്ച് ഷോൾഡർ വലിപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ടു എക്സലാർക്ക് എക്സൽ ടു എക്സലാർക്ക് ത്രീ എക്സലാർക്കൊക്കെ ഒരേപോലെ മാച്ച് ആവുന്ന എന്താ പറയാ ഷോൾഡർ അളവാണ് വരുന്നത് കേട്ടോ അവിടെ ഈ ഭാഗത്ത്. അതുപോലെ നെക്കും നല്ലൊരു ഐനെക്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. വിത്ത് ലൈനിങ് ഉള്ള ഒരു പാറ്റേൺ ആണ്. കയ്യിലൊക്കെ ലൈസ് കട്ടിങ് വരുന്നുണ്ട്, ബോട്ടത്തിൽ നിങ്ങൾക്ക് ലൈസ് കട്ടിങ് വരുന്നുണ്ട്. അതുപോലെ നല്ല സൈസുള്ള പാറ്റേൺ ആണ് കേട്ടോ. ടു എക്സലാർക്കും ത്രീ എക്സലാർക്കും മാച്ച് ആവും അല്ലെ?
ഗൗണും ഷോളും മാത്രമാണ് ഉള്ളത്.
ഇതിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. എലൈനാണ് കട്ട് വരുന്നത് അല്ലേ നിമിഷി?
അതെ, ലെങ്ത് ഉണ്ട്.
ബോട്ടത്തിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ലൈസ് കട്ടിങ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. വിത്ത് ലൈനിങ് രണ്ട് കേട്ടോ, രണ്ട് സൈഡും ലൈസ് കട്ടിങ് വരുന്നുണ്ട്. അതുപോലെ വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, ബോട്ടം വരെയും വരുന്നുണ്ട്. അതുപോലെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു ഷോളാണ്, ഫ്ലോറിലാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് അല്ലേ? ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ. നയൻ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ. നല്ല കിടുക്കാച്ചി മോഡലാണ്, നല്ല സൈസ് ഉണ്ട്. അപ്പൊ സൈസുള്ള പീസുകൾ ഈ മെറ്റീരിയലൊന്നും വരാറില്ല കൂടുതലും അല്ലേ?
അതെ,
അപ്പൊ നല്ല പീസാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. ഫുൾ പ്രിന്റ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടാവും. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റും നേരത്തെ കാണിച്ചതിന് സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. നല്ല പ്രിന്റ് ആണ്.
കളർ ചേഞ്ച്.
അതെ, കളർ ചേഞ്ച് ആണ്. ചെറിയൊരു കളർ മാറ്റം, സ്കൈ ബ്ലൂവിന്റെ ഒരു മോഡൽ വരുന്നത്.
നേരത്തെ ബ്രൗൺ ആണ് കാണിച്ചത്, ഇപ്പൊ ഒരു കരിനീല, കരിനീലല്ല, ഒരു ബ്ലൂ, സ്കൈ ബ്ലൂ.
അതെ, നേരത്തെ ഒരു ഇത് മിക്സഡ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന കളറാണെന്ന് ഫിക്സഡ് ആയിട്ട് പറയാം.
ഏത് നീലയെന്ന് പറയണ്ടെന്ന് അറിയണില്ല, എല്ലാ നീലയും അതിൽ മിക്സഡ് ആയിട്ടുണ്ട്.
അതെ, മിക്സഡ് പാറ്റേൺ ആണ്. അതുകൊണ്ട് തന്നെ മിക്സഡ് ആയിട്ടുള്ള ഒരു മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മിക്സഡ് ആയിട്ട് ഏത് പാന്റും യൂസ് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ. ഇന്നത്തെ റേറ്റ് വന്നിട്ട് വെറും തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ അല്ലേ എം സി?
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറയുന്നത്. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കൊക്കെ ഈ ഒരു ടോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല വർത്താണ്. തടിയുള്ളവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമാകുന്ന, അതെ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്.
അത് ഫോർ എക്സിലാർക്ക് ത്രീ ഫോറ്
നല്ലൊരു, അതായത് നല്ലൊരു ഈ ഒരു വർക്ക്, അതായത് കോളർ നെക്കൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കിടുവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല ഷോളുണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസ് എന്ന് പറയണതും നമുക്ക് എന്താ പറയാ, ഷോളും യെസ്
വേറൊരു കളറ്, മൂന്നും ഡിഫറെൻ്റ് ഉണ്ട് കളറ്. നല്ലോണം
ഷോളും ടോപ്പും സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. അപ്പൊ ചെറിയൊരു മാറ്റങ്ങളെ വരുന്നുള്ളൂ കളറുകളിൽ അല്ലേ,
നല്ല നല്ലോണം മാറ്റം വരുന്നുണ്ട്. ബ്രൗൺ ആണ് ഒന്ന്, കരിനീലയാണ്, ഇത് വേറൊരു കളറാണ്.
മാറ്റം വരുന്നുണ്ട്. അതെ, ഇത് മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന കളറാണെന്ന് പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ ആയിരിക്കും അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? പക്ഷെ നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിട് കളറാണ്. ഏതൊരു പാർട്ടിക്കും യൂസ് ചെയ്യാൻ പറ്റിയ കളറാണ് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുണ്ട്. നല്ലതൊരു ഗ്രേ ടച്ചുള്ള കളറാണ് കേട്ടോ, മൾട്ടി കളറാണ്. ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് തന്നെ അതിന്റെ ബോട്ടത്തിൽ ലേസ് കട്ടിങ് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം ആയിട്ടുള്ള ഒരു കളറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസ് നോക്കിയാലോ. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്ത്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്, ഏഞ്ചൽ ആണ്. എല്ലാവർക്കും അറിയാം ഈ ഒരു പീസ് നമ്മൾ ഇന്നാൾ കൊണ്ട് വീഡിയോ ഇട്ടാണ്. ഇതിലിപ്പോ നമ്മളെ അടുത്ത് ഒരു പീസ് തന്നെ ഉള്ളൂ അല്ലേ ജംഷി?
അതെ.
അപ്പോൾ ഇത് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും മാച്ച് ആവും അല്ലേ?
ആ ഡബിൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ജംഷി ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കോളർ നെക്കും അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന ഒരു സ്റ്റോൺ വർക്കും അല്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്.
ഡബിൾ എക്സിലാർക്കും എക്സിലാർക്കും പറ്റും.
നല്ല ഭംഗിയുണ്ടാവും, വിത്ത് ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉണ്ട്,
അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ ഇങ്ങനൊരു എന്താ ബലൂൺ ഫിറ്റ് മോഡൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ, സൂപ്പറാണ്.
നല്ല ഷിഫോണിന്റെ മെറ്റീരിയലാണ്, നല്ല ഭംഗിയാണ്.
അതുപോലെ നല്ലൊരു ചെറിയൊരു പ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. പതിച്ചടിയാണ്, പക്ഷെ അറിയില്ല, അത് നല്ല ഭംഗിയുണ്ടാവും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പീസ് നമ്മുടെ അടുത്ത് എന്താ പറയാ, ഈ ഒരു പീസ് ഒരെണ്ണം ഉള്ളൂ.
ഒരെണ്ണമുള്ളൂ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഇന്നത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല കിടുക്കാച്ചി മോഡലാണ്.
ലൈനിങ് ഉണ്ട്, നല്ലൊരു ഫ്രോക്കാണ്.
അതെ, ഫ്രോക്കാണ്, സൂപ്പറാണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള പീസാണ് കേട്ടോ.
അതെ,
ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്രത്യേകിച്ച് പറയാ, ജോർജറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്, അതെ, ഇത് നല്ലൊരു എലൈൻ കട്ടാണ് വരുന്നത്.
എന്തൊരു ഭംഗിന്നറിയോ?
നല്ല ഭംഗിയുണ്ട്. നല്ല കയ്യിലടക്കം നിങ്ങൾക്ക് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ.
ഡബിൾ എക്സലാണ് സൈസ്.
കയ്യിലടക്കം ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യാം. കട്ട് എന്ന് പറഞ്ഞാൽ ബോട്ടത്തിൽ എലൈൻ കട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. വിത്ത് വിത്ത് ലൈനിങ് നിങ്ങൾക്ക് എൻഡ് വരെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ലൈനിങ് ഉണ്ട്, ജോർജറ്റാണ്.
എൻഡ് വരെ നിങ്ങൾക്ക് ലൈനിങ് ഉണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മുടെ എന്താ പറയാ, ഇപ്പൊ വരുന്ന കലങ്കാരിയിൽ അജ്രക്ക് അല്ലേ?
കലങ്കാരി.
ഓക്കെ അല്ലേ? നല്ലൊരു മോഡൽ തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ്
സെയിം ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
സെയിം ആണ് കേട്ടോ. നല്ല പീസാണ്, നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. അജ്രക്കിന്റെ ഒരു പാറ്റേൺ ആണ് എൻഡിങ്ങിൽ വരുന്നതും ചെസ്റ്റ് വർക്ക് വരുന്നതും. അതിൽ തന്നെ കലങ്കാരി മിക്സിംഗ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല പൈപ്പിംഗ് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിൽ നല്ലൊരു വർക്കും അതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറിനെയാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ത്രീ പീസ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നല്ല വലിയൊരു ഷോളൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള വലിപ്പമാണ് കേട്ടോ.
റയോണ്ട നല്ല കട്ടിയുള്ള മെറ്റീരിയലാ.
വലിയ ഷോളാണ്. അതുപോലെ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ല അടിപൊളിയായി യൂസ് ചെയ്യാം. വിത്ത് ലൈനിങ് ഉള്ള പീസ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ ആണ്. എന്താ പറയാ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ചെസ്റ്റിന്റെ വർക്ക്, യോക്കിന്റെ അവിടെ വരുന്ന വർക്കൊക്കെ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് പറയാം, കയ്യിലും വർക്കുണ്ട്. വിത്ത് ലൈനിങ് നിങ്ങൾക്ക് ഏത് വരെ വരുന്നതെന്ന് വെച്ചാൽ എൻഡ് വരെ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ലൈനിങ് വരുന്ന പീസാണ്. കിട്ട് അതെ, വെയിറ്റുള്ള മെറ്റീരിയലാണ്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ മെറ്റീരിയൽ?
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളിന്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഷോളാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഷോളാണ്. രണ്ട് സൈഡ് നിങ്ങൾക്ക് സ്കാലപ്പ്,
വലിയ ഷോൾ എന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഷോളാണോ?
അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷോളൊക്കെ ഇതാ വീതിയൊക്കെ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ്.
ആ വീതി
അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു മാച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റിയ ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
തൊള്ളായിരത്തി അമ്പത് ഇന്നത്തെ റേറ്റ്.
അതെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. തൊള്ളായിരത്തി അമ്പത് രൂപ. നല്ല പാന്റും നല്ല സൈസ് ഉണ്ട് കേട്ടോ. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവും അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? ഇതിന്റെ അതർ കളേഴ്സ് കൂടി നോക്കി വന്നാലോ. അപ്പൊ നെക്സ്റ്റ് അതിന്റെ തന്നെ വേറെ പാറ്റേൺ ആണ്. ഇതും ത്രീ പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അതിന്റെ തന്നെ അപ്പൊ നേരത്തെ കാണിച്ച സെയിം ആയിട്ടുള്ള പാറ്റേൺ ആണ്. കളർ മാത്രം മാറിയിട്ടുള്ളൂ. ഞാൻ മാറി അതെ നേരത്തെ കാണിച്ച പച്ചന്റെ സെയിം ആയിട്ടുള്ള പാറ്റേൺ ആണ്.
കരിനീലുണ്ട്, മെറൂണുണ്ട്.
ത്രീ പീസ് ആണ് സെറ്റ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ അല്ലേ?
അതെ.
ഇതിലിപ്പോ നമ്മുടെ അടുത്തുള്ളത് മൊത്തം മൂന്ന് കളേഴ്സ് ആണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ടു പീസ് ആണ് കേട്ടോ. നല്ല കിടുവായിട്ടുള്ള ടു പീസ് ആണ്. എല്ലാവർക്കും അറിയാം ഇത് ടു പീസ് എന്ന് പറയുമ്പോൾ കുറേ പേര് എടുത്തിട്ടുണ്ട് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്.
കുറേ പേര് എടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പാണോ?
അതെ, നല്ലൊരു ഭംഗിയുള്ളൊരു പാൻറ്റും ഒരു ടോപ്പുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് യൂസ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് മോഡലാണ്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ?
അതെ
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഒരുപാട് ഇറക്കുള്ള ഷർട്ട് മോഡലാണ് വരുന്നത് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇടുപ്പിൽ റിബൺ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല കോട്ടൺ ആണ്.
അതെ, വയറിന്റെ ഭാഗത്ത് റിബൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല കയ്യിറക്കമുണ്ട് കേട്ടോ. കയ്യിറക്കമൊക്കെ നല്ല വണ്ണമുണ്ട്. ഒരു എല്ലാവർക്കും എക്സലാർക്ക് മാച്ച് ആവുന്നതിന്റെ പാൻ്റാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് വരുന്നത് അല്ലേ ജംഷി?
എൽ എ എക്സൽ. അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അറുന്നൂറ്റി തൊണ്ണൂറ്. മുമ്പ് എഴുന്നൂറ്റി തൊണ്ണൂറായിരുന്നു.
അതെ, ഇപ്പൊ കുറവുണ്ട്, നൂറ് രൂപ കുറവുണ്ട്. ഇതും അതിൽപ്പെട്ട തന്നെയാണ്, സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ഇത് വൈറ്റ് സെയിം ആയിട്ടുള്ളൊരു പ്രിന്റ് കാര്യങ്ങളൊക്കെ സെയിം ആയിട്ട് വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇതൊരു കളറാണ് കേട്ടോ, രണ്ട് കളറുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്.
ഓക്കെ അല്ലേ? നല്ലൊരു പാൻ്റ് ഉണ്ട്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലാറ്റസ്റ്റ് ട്രെൻഡായിട്ട് ഇവിടെ റിബണൊക്കെ ഉണ്ട് കേട്ടോ, ഇടുപ്പ് വയറിന്റെ ഭാഗത്ത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക്
ഒരു ബട്ടണുള്ളത് ഫുള്ളായിട്ട് ഓപ്പണാണ്.
അല്ല ഇവിടെ ഒരു ഇവിടെ ക്ലോസ്ഡ് ആണ്, വൺ ബട്ടൺ മാത്രം യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം.
ഓപ്പൺ ആണ്, ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആണ്. ഷോ ബട്ടൺ ആയിട്ട് വിട്ടിട്ടുള്ളൂ അല്ലേ ജംഷി?
അതെ.
അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ നമുക്ക് ഇതുപോലെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. നെക്സ്റ്റ് പീസിലേക്ക് പോകും. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ത്രീ പീസിന്റെ പാറ്റേൺ ആണ്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക്
ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, കരിനീലുണ്ട്.
അതെ ഇങ്ങനെ ഒരു നാല് കളറാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാലും മതി അല്ലേ?
അതെ.
അപ്പോൾ ഇതൊരു കളർ ഞാൻ പ്രത്യേകിച്ച് കാണിക്കാം. ഇതൊരു കളറാണ്, ഗ്രേപ്പാണ്.
നല്ല മെറ്റീരിയലാണ്.
അതെ, നല്ല മെറ്റീരിയലാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, ത്രീ പീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു കളറാണ്. ഈ കളർ കാണിച്ചിരുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ജംഷി?
കരിനീല. അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതൊരു കളർ ഉണ്ട് അല്ലേ, മെറൂൺ ഉണ്ട്.
മെറൂണ്.
അപ്പോൾ നമ്മളൊരു കളർ നോക്കി വന്നാലോ ഇതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ. ചെസ്റ്റിന്റെ വർക്ക് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു മിറർ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ചെസ്റ്റിലുണ്ട്. അതുപോലെ തന്നെ ഷോളിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ലൈസ് കട്ടിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് ഇത് വന്നിട്ട് നിങ്ങൾക്ക് ത്രീ എക്സിലേക്ക് ത്രീ എക്സിലേക്ക് യൂസ് ചെയ്യാം.
ത്രീ എക്സിൽ വരെ എൻ്റർ ആവുന്നവർക്ക് പറ്റും.
ആ ത്രീ എക്സിലേക്ക് എൻ്റർ ആകുന്നവർക്ക് പറ്റും കേട്ടോ.
ഡബിൾ എക്സലാണ് സൈസ്, പക്ഷേ സൈസ് ഉണ്ട് ഇത്.
അതെ, നല്ല സൈസ് ഉണ്ട്, നല്ല അതേ കളർ കളറ് നന്നായിട്ടുണ്ട്.
ലെങ്ത്തും ഉണ്ട്, നല്ല മെറ്റീരിയലാണ്.
പൂക്കളൊക്കെ ആയിട്ട് ചെറിയ കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുണ്ടല്ലേ പാറ്റേൺ.
അതെ.
ലൈനിങ് ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയാ ലൈനിങ് ഉള്ളൊരു പീസാണ്. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
തൊള്ളായിരത്തി അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എന്താ സെയിൽ ചെയ്താണ്. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ. നമ്മുടെ നാല് കളറുണ്ട്. ഇറക്കും കാര്യങ്ങളൊക്കെ നല്ല വണ്ണം തന്നെ ഉണ്ട് കേട്ടോ. നാല്പത്തി ഏഴ് നാല്പത്തെട്ടോളം ഇറക്കമുണ്ട്. ചെസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് എല്ലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, പറ്റും.
ഇനിയിപ്പോ ഇത് ചിലപ്പോൾ ഫ്ലെക്സിബിൾ ആണെന്നുണ്ടെങ്കിൽ
ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്ക് പറ്റും.
പറ്റും അല്ലേ? ടു എക്സിൽ ഇറക്കും, എക്സൽ ടു എക്സൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് പറ്റുന്ന ഒരു പീസാണ്. നല്ലൊരു പാറ്റേൺ ആണ്, ത്രീ പീസാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, നല്ല മെറ്റീരിയലുമാണ്. നിങ്ങൾക്ക് ബോട്ടത്തിന്റെ അവിടെ ചെറിയ ലൈസ് കട്ടിങ് വരുന്നുണ്ട് പാൻറ്റിലും. അതുപോലെ തന്നെ ഷോള് നല്ല കിട് ഷോൾ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അമ്പത്.
ഓക്കെ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, വേണമെന്നുള്ളവർ ചോദിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മൾ വേറെ വീഡിയോസ് ഇട്ടതിൽ മൂന്ന് പീസ് നാല് പീസൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ.
മൂന്ന് പീസ് ആയിരം നാല് പീസ് ആയിരം എന്നൊക്കെ. അപ്പൊ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലെഗിന് ജെഗിന് പ്ലാസ അല്ലെങ്കിൽ സിഗരറ്റ് പെൻ എന്ത് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ? ഇന്നത്തെ വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം എല്ലാവരും ഷെയറും സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.